കട്ടപ്പനയിൽ ആത്മഹത്യ ചെയ്ത നിക്ഷേപകനെ അധിക്ഷേപിച്ചുള്ള പരാമർശത്തിൽ എം എം മണിയെയും പ്രാദേശിക നേതാവ് വി ആർ സജിയെയും ന്യായീകരിച്ച് സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. സജിക്ക് തെറ്റുപറ്റിയതായി പാർട്ടി കരുതുന്നില്ല. കെ കെ ശിവരാമനെതിരെയും സി പി എം ജില്ലാ സെക്രട്ടറി സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, വിവരങ്ങൾ.
ഇന്നലെയാണ് എം എം മണി ഇത്തരത്തിൽ കട്ടപ്പനയിൽ ആത്മഹത്യ ചെയ്ത സാബുവിനെതിരെ പരാമർശം നടത്തിയത്. പ്രധാനമായും കഴിഞ്ഞ ദിവസം നയവിശദീകരണ യോഗം ഉണ്ടായിരുന്നു. ഈ നയവിശദീകരണ യോഗത്തിൽ ഈ സാബുവിന് മാനസിക രോഗമുണ്ടോ എന്ന് പരിശോധിക്കണമെന്നൊരു കാര്യമാണ് പ്രധാനമായും എം എം മണി പറഞ്ഞത്. ഇതിന് പിന്നാലെ തന്നെ വലിയ വിമർശനങ്ങൾ എം എം മണിക്കെതിരെ ഉടലെടുക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇത് വിശദീകരിച്ച് എം എം മണി തന്നെ രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടായി. താൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്നുള്ള രീതിയിൽ അത് തിരുത്തി എം എം മണി രംഗത്തെത്തുകയും ചെയ്തു. നിലവിൽ ഇപ്പോൾ എം എം മണിക്ക് ന്യായീകരിച്ചുകൊണ്ടാണ് നിലവിൽ സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസും രംഗത്തെത്തിയിട്ടുള്ളത്. എം എം മണിയുടെ പരാമർശത്തെ ഒറ്റ തിരിഞ്ഞ് കാണേണ്ട എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ആത്മഹത്യ ചെയ്യാനുള്ള ആത്മഹത്യ ചെയ്യാനുള്ള സാഹചര്യം അത് എന്താണ് എന്ന് കൃത്യമായി പരിശോധിക്കണമെന്നാണ് എം എം മണി ഉദ്ദേശിച്ചത്. അത് വളച്ചൊടിച്ച് മറ്റൊരു രീതിയിലേക്ക് ആക്കുകയായിരുന്നുവെന്നാണ് പ്രധാനമായും സി വർഗീസ് പറഞ്ഞത്. കൂടാതെ ഈ സാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ആരോപണ വിധേയനായ വി ആർ സജിയെയും സി വി വർഗീസ് സംരക്ഷിക്കുന്നുണ്ട്. നിലവിൽ സജിക്ക് തെറ്റുപറ്റിയെന്ന് കരുതുന്നില്ല. പാർട്ടി വിശദീകരണം ചോദിച്ചിരുന്നു. സജി വിശദീകരണം നൽകിയിട്ടുണ്ട്. ഈ വിശദീകരണത്തിൽ തങ്ങൾ തൃപ്തരാണ്. ഇനി ഏത് ഈ അന്വേഷണം നടത്തിയ അന്വേഷണത്തിൽ സജി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ഇന്നലെ കെ കെ ശിവരാമൻ രൂക്ഷമായ വിമർശനം എം എം മണിക്കെതിരെ ഉയർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രധാനമായും ഇന്നലത്തെ ക്ഷമിക്കണം കഴിഞ്ഞ ദിവസം ഈ സാബുവുമായി ബന്ധപ്പെട്ട് നടത്തിയ വിവാദ പരാമർശത്തിലാണ് ആ ഒരു പരാ വിമർശനമെല്ലാം തന്നെ ഉണ്ടായിരുന്നത്. അവിടെയും സി പി എം ജില്ലാ സെക്രട്ടറി ശിവരാമന് മറുപടി നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. ശിവരാമന്റെ മാനസികാവസ്ഥ പരിശോധിക്കണമെന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞത്. സി പി എമ്മിന് രാഷ്ട്രീയ മര്യാദ പഠിപ്പിക്കാനായി ശിവരാമൻ വരണ്ട, അദ്ദേഹം സി പി ഐയുടെ കാര്യം നോക്കിയാൽ മതി. ശിവരാമന്റെ അഭിപ്രായം അവജ്ഞയോടെ തള്ളുന്നുവെന്നും സി പി എമ്മിനെ നന്നാക്കാൻ ശിവരാമനെ ആരും ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അത്തരത്തിൽ എല്ലാ കാര്യങ്ങളും, അതായത് സാബുവുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിമർശനങ്ങളെല്ലാം തന്നെ അവജ്ഞയോടെ തള്ളുന്ന ഒരു ഒരു സമീപനമാണ് സി പി എം ജില്ലാ കമ്മിറ്റിയുടെയും സി പി എം ജില്ലാ സെക്രട്ടറിയുടെയും ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.
ശരി, സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.